എല്ലാവർക്കും സ്വാഗതം. ദ്രാവിഡ സൗന്ദര്യശാസ്ത്രത്തിന്റെ പ്രശസ്തവും പ്രസക്തവുമായ ഒരു ഭാഗമാണ് തിണ സങ്കല്പം. അകം കൃതികളിലും പുറം കൃതികളിലും 7 വീതം തിണകൾ പറയപ്പെടുന്നുണ്ട്. അതിൽ അകം കൃതികളിൽ പറയുന്ന തിണകൾ മുല്ല, കുറിഞ്ചി, പാല, മരുതം, നെയ്തൽ, കൈക്കിളെ, പെരുന്തിണ എന്നിവയാണ്. അതുപോലെ തന്നെ പുറംതിണകളിൽ പറയുന്ന 7 തിണകൾ വച്ചി, വഞ്ചി, ഒഴിഞ്ഞ, തുമ്പ, വാക, കാഞ്ചി, പാടാൻ എന്നിവയാണ്. അപ്പോൾ ഇതിൽ തന്നെ വളരെ പ്രശസ്തമായിരിക്കുന്ന അകംകൃതികളിലെ 5 തിണകളെ പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. ആ 5 തിണകളെ പൊതുവെ വിളിക്കുന്നത് ഐന്തിണകളെന്നാണ്. അവ മുല്ലൈ, കുറിഞ്ചി, പാലൈ, മരുതം, നെയ്തൽ എന്നിങ്ങനെയാണ്. ഇതിൽ സ്ഥലം, കാലം, സമയം, ദേശത്തനിമ, ഭാവം ഇവയുടെ വ്യത്യസ്തത കൊണ്ട് ഓരോ തിണകളിലും ഓരോ സങ്കല്പനങ്ങളുണ്ട്. ദേശം, കാലം, സമയം, ദേശത്തനിമ, സംസ്കാരം, ഭാവം ഇവയുടെ വ്യത്യസ്തതയാൽ 3 പൊരുളുകളെപ്പറ്റി പറയുന്നുണ്ട്. അതിൽ സ്ഥലം, കാലം, സമയം എന്നിവ സൂചിപ്പിക്കുന്ന മുതൽ പൊരുൾ എന്ന സങ്കല്പം, ദേശത്തനിമ, സംസ്കാരം, പക്ഷി, മൃഗം, ദൈവം, തൊഴിൽ, വാദ്യം, പൂവ് എന്നിവയൊക്കെ ബന്ധപ്പെടുന്ന കരുപ്പൊരുൾ, പിന്നെ വൈകാരികാവസ്ഥയും ഭാവവും, അതായത് സംയോഗം, അതായത് പുണർതൽ, പിരിതൽ, ഊടൽ, അതായത് ശൃംഗാരം, ഇരങ്കൽ അല്ലെങ്കിൽ കരുണം, വിലാപം, ഇങ്ങനെയുള്ള വൈകാരിക അവസ്ഥകളെ പറ്റി പറയുന്ന ഉരിപ്പൊരുളും ഉണ്ട്. അപ്പോൾ ഓരോ തിണകളിലും മുതൽപ്പൊരുൾ, കരിപ്പൊരുൾ, ഉരിപ്പൊരുൾ ഇവ വ്യത്യസ്തമായിരിക്കും. ഒന്നുകൂടെ 7 തിണകളിൽ അകംകൃതികൾ പറഞ്ഞിരിക്കുന്ന 5 തിണകളെ പറ്റിയാണ് ഇവിടെ സംസാരിക്കുന്നത്. ആ 5 തിണകളെ ഐന്തിണകളെന്ന് പറയും. ആ ഐന്തിണകൾ മുല്ലെ, കുറിഞ്ചി, പാലെ, മരുതം, നെയ്തൽ ഇവയാണ്. ഇവ ഓരോ തിണകളിലും മുതൽപ്പൊരുളും കരിപ്പൊരുളും ഉരുപ്പൊരുളും വ്യത്യസ്തമായിരിക്കും.
മുതൽ പൊരുളെന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് സ്ഥലം, കാലം, സമയം എന്നിവയെ സൂചിപ്പിക്കാനാണ്. കരിമ്പൊരുളെന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് ദേശത്തനിമ, സംസ്കാരം, പക്ഷി, മൃഗം, തൊഴിൽ, പൂവ് പോലുള്ള കാര്യങ്ങളെ പറ്റിയാണ്. ഒരു പൊരുളിൽ ഭാവം, വൈകാരിക അവസ്ഥ, പുണർതൽ എന്നൊക്കെ പറയുന്ന സങ്കല്പങ്ങളാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ അതിലാദ്യം മുല്ലേ എന്ന വാക്ക് കേൾക്കുന്ന സമയത്ത് കുറ്റിക്കാടിന് ഓർമ്മ വരണം. കുറിഞ്ചി എന്ന് കേട്ടാൽ മലമ്പ്രദേശം ഓർമ്മ വരണം. പാല് എന്ന് കണ്ടാൽ മണൽക്കാടാണ് ഓർമ്മ വരേണ്ടത്. മരുതം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ നാട്ടിൻപുറമാണ്. നെയ്തൽ എന്ന് പറഞ്ഞാൽ കടൽ തീരമാണ്. ഇനി ഓരോ തിണകളും വിശദമായി പറഞ്ഞാൽ മുല്ലൈപ്പാട്ട് എന്നറിയപ്പെടുന്ന തിണയുടെ പ്രത്യേകത, അതിൽ മുതൽ പൊരുളായി വരുന്ന സ്ഥലം കാട്ടുപ്രദേശം, കാലം വർഷകാലം, സമയം രാത്രിയുടെ ആദ്യ ഭാഗം. ഇനി കരിപ്പൊരുളിനകത്ത് വരുന്ന ദൈവം കാർവർണ്ണൻ അല്ലെങ്കിൽ കൃഷ്ണൻ, മൃഗം മാനാണ്, മരം കൊന്ന, പക്ഷി കാനാങ്കോഴി, തൊഴിൽ കാലിമേയ്ക്കൽ, രാഗം ചാതരി, നായകൻ കുറുമ്പൊറൈ, പൂവ് മുല്ല തുടങ്ങിയവയാണ്. ഇനി അതിനകത്ത് വരുന്ന ഉരുപ്പൊരുൾ വരുന്ന ഭാവം നായികയുടെ ഇരിപ്പ് എന്നറിയപ്പെടുന്ന ഇരുത്തൽ എന്നൊരു വാക്കാണ്. അപ്പം മുല്ലൈപ്പാട്ടിൽ മുതൽ പൊരുളായി കാട്ടുപ്രദേശം, വർഷകാലം, രാത്രിയുടെ ആദ്യഭാഗം, കരിപ്പൊരുളായി കാർവർണ്ണൻ, മാൻ, മരം കൊന്ന, പക്ഷി കാനാങ്കോഴി, തൊഴിൽ കാലിമേയ്ക്കൽ, രാഗം ചാതരി, നായകൻ കുറുമ്പൊറൈ, പൂവുമുല്ല. ഇനി ഭാവാവസ്ഥ അല്ലെങ്കിൽ ഉരുപ്പൊരുൾ എന്നുള്ളത് നായികയുടെ ഇരിപ്പെന്ന വാക്കിൽ അർത്ഥം വരുന്ന ഇരുത്തൽ എന്ന ഒരു വാക്ക്. രണ്ടാമത്തെ തിണയിലേക്ക് വരാം. രണ്ടാമത്തെ തിണയിൽ കുറിഞ്ചിപ്പാട്ടാണ്. കുറിഞ്ചിപ്പാട്ട് മലമ്പ്രദേശത്തുള്ളതാണ്. കാലം ശരത്കാലം, രാത്രിയുടെ മധ്യഭാഗമാണ് സമയം. ദൈവം മുരുകൻ, മൃഗം ആന, പുലി മുതലായവ, മരം വേങ്ങാമരം, പക്ഷി മയിൽ, തൊഴിൽ തേനെടുപ്പ്, രാഗം കുറിഞ്ചി, നായകൻ മലനാടൻ, പൂവ് കുറിഞ്ചി. ഉരുപ്പൊരുളിൽ വരുന്ന ഭാവം പുണർതലാണ് അല്ലെങ്കിൽ സംയോഗമാണ്. ഇനി മൂന്നാമത്തെ തിണൈ പാലൈപ്പാട്ടാണ്. അത് മണൽക്കാടാണ് മുതൽപ്പൊരുളിൽ വരുന്നത്. വേനൽക്കാലം, പകലിന്റെ മധ്യഭാഗം, ഇതെല്ലാം മുതൽപ്പൊരുളിൽ വരും. ഇനി കരിപ്പൊരുളിലേക്ക് വന്നാൽ ദൈവം കാളിയാണ്, ശക്തി ക്ഷയിച്ച ആനയാണ് മൃഗം, പാലയാണ് മരം, പക്ഷി പരുന്താണ്, നായകൻ മീളിയാണ്, പൂവ് മരാമ്പൂവാണ്. ഭാവം വിയോഗം എന്നർത്ഥത്തിൽ വരുന്ന പിരിതലാണ്. നാലാമത്തെ മരുതപ്പാട്ട് നാട്ടിൻപുറത്താണ് മുതൽ പൊരുളിൽ വരുന്നത്. 6 ഋതുക്കൾ, രാത്രിയുടെ അന്ത്യഭാഗം, ഇത്രയും മുതൽ പൊരുളിൽ വരും.
കരിപ്പൊരുളിൽ വരുന്ന ദൈവം ഇന്ദ്രൻ, ആഹാരം നെല്ല്, മൃഗം എരുമ, മരം മരുത്, പക്ഷി ചക്രവാകം, വാദ്യം നെൽപ്പറ, നായകൻ ഊരൻ, പൂവ് താമര, തൊഴിൽ കൃഷി മുതലായവയാണ്. ഉരുപ്പൊരുളിൽ വരുന്ന ഭാവം എന്നുള്ളത് ഊടൽ അല്ലെങ്കിൽ പിണക്കമാണ്. അഞ്ചാമത്തെ നെയ്തൽപ്പാട്ട്. നെയ്തൽപ്പാട്ടിൽ മുതൽപ്പൊരുളിനകത്ത് വരുന്ന സ്ഥലം കടൽ തീരം, 6 ഋതുക്കൾ, പകലിന്റെ അന്ത്യഭാഗം. ഇനി കരിപ്പൊരുളിൽ വരുന്ന ദൈവം വരുണൻ, ഭക്ഷണം ഉപ്പും മീനും, മൃഗം മുതല, മരം പുന്ന, തൊഴിൽ മീൻപിടുത്തം, പൂവ് നെയ്തൽ. ഇനി ഉരുപ്പൊരുളിൽ വരുന്ന ഭാവം ഇരങ്കലാണ്, അതായത് ഏകാഗിയായ നായികയുടെ വിലാപം. അപ്പോൾ ഇങ്ങനെ പൊതുവായി നമുക്ക് പറയാം. കുറ്റിക്കാടുമായിട്ട് ബന്ധപ്പെട്ട മുല്ലൈപ്പാട്ടുണ്ട്. അവിടുത്തെ ഭാവം നായികയുടെ ഇരിപ്പാണ്, രാത്രിയുടെ ആദ്യ ഭാഗമാണ് അവിടെ സ്ഥലം. കുറിഞ്ചിപ്പാട്ടിൽ നായിക പുണർതലാണ്, അത് രാത്രിയുടെ മധ്യഭാഗത്താണ്. പാലയിപ്പാട്ട് അവിടെ വിയോഗമാണ്, അവിടെ പകലിന്റെ മധ്യഭാഗത്താണ് വിയോഗം. മരുതപ്പാട്ട് അവിടെ രാത്രിയുടെ അന്ത്യഭാഗത്തിലാണ് വരുന്നത്, അത് ഊടൽ അല്ലെങ്കിൽ ഭാവം. നെയ്തൽപ്പാട്ട് പകലിന്റെ അന്ത്യഭാഗമാണ്, അവിടെ നായികയുടെ വിലാപമാണ് അല്ലെങ്കിൽ ഇരങ്കലാണ് അവിടുത്തെ ഭാവം.